ഇപ്പം നമ്മുടെ ഗുണ്ട് soda റെഡി. ഇപ്പോഴത്തെ ബോട്ടിലുകൾക്ക് ഈ തിക്നെസ് വരില്ല എന്നാണ് അച്ഛൻ പറയുന്നത്. അത് പെട്ടെന്ന് പൊട്ടും, നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടുന്നാണ് അച്ഛൻ പറയുന്നത്.
ഇത് ഇംഗ്ലീഷ് ഭാഷയുള്ളതാണ്.
ഇതാ ആ ഗോലി വന്നിട്ട് ഇവിടെ അടഞ്ഞു, നമുക്കത് പുറത്തേക്ക് വെള്ളം വരില്ല. ഇതാണ് ഈ സോഡയുടെ ഓപ്പണർ. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ അടച്ചു കഴിഞ്ഞാൽ ഇത് soda ഓപ്പൺ ആവും. നിങ്ങൾ എത്ര പേര് ഈ soda കുടിച്ചിട്ടുണ്ട്? അതായത് ഇപ്പോഴത്തെ കാലത്ത് ഹോട്ടലിൽ കിട്ടുന്ന കളർ കലക്കിയ വെള്ളമല്ല, പണ്ട് കാലങ്ങളിൽ നമ്മൾ പെട്ടിക്കടകളിലുള്ള goli soda. ആരെങ്കിലും കുടിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ താഴത്തുനിന്ന് കമൻറ്റ് ചെയ്യണേ. ഗ്രീൻ മാംഗോ കസിൻസ് ഇപ്പോൾ ഉള്ളത് കൊഴിഞ്ഞാമ്പാറയിലാണ്. ഇക്കാലത്തും ഇതുപോലെ goli soda ഉണ്ടാക്കുന്ന ഒരു അച്ഛൻ ഇവിടെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തെ ഒന്ന് കാണാനും നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താനുമായിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്.
Goli soda അടിക്കുന്നത് കാണാൻ വേണ്ടി പോണ്. എൻ്റെ കൂടെ ഗോപാലൻ ചേട്ടനുണ്ട്.
ആ ആ
അപ്പോൾ അച്ഛനാണ് ഇത് നമുക്ക് വേണ്ടി അടിച്ചു തരുന്നത്, കാണിച്ചു തരുന്നത്.
ആ
അപ്പോൾ അച്ഛാ എങ്ങനെയാണ് കാണിച്ചു തരുമോ?
ആ
ആദ്യം എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചേ?
പിടിക്കണില്ല soda.
എന്ത് പിടിക്കണം? Soda പിടിക്കണം അല്ലേ? ആ ഓക്കെ, അതൊന്ന് ചെയ്ത് കാണിച്ചു തരുമോ?
ആ
ഈ ഗുണ്ട് soda ശരിക്കും ഒരു nostalgia യാണ്. എനിക്ക് കണ്ടതും ആദ്യം ഓർമ്മ എൻ്റെ സ്കൂൾ കാലഘട്ടമാണ്. ശരിക്കും എങ്ങനെ ഇത് മേക്കിംഗ് വെച്ചാൽ ആദ്യം ചേട്ടനൊക്കെ എടുത്തൊന്ന് കഴുകി ബ്രഷൊക്കെ ഇട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് വെള്ളം നിറയ്ക്കും. വെള്ളം നിറച്ചിട്ട് ഗ്യാസിങ് മെഷീനാണത്. ആ മെഷീനിലേക്ക് ഇത് ലോഡ് ചെയ്തിട്ട് കറക്കും. അപ്പം നമ്മുടെ ഗുണ്ട് soda റെഡി. അച്ഛൻ എത്ര വയസ്സായി?
എനിക്ക് 68 വയസ്സ്. അച്ഛൻ്റെ ആവശ്യമുള്ളതാണ്, കാരണവരുടെ ഉള്ളതാണ് എല്ലാവരും.
അച്ഛനുണ്ടാവുമ്പോൾ ഓക്കെ ഓക്കെ ഓക്കെ
ഞാൻ
അച്ഛൻ എത്ര വർഷമായി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ കിട്ടുന്ന 100 വർഷമാവും.
വർഷമോ?
ഓ അച്ഛൻ്റെ കാലത്തുള്ളതാണ്
അപ്പൊ അച്ഛൻ്റെ
okay okay.
നമ്മളായിക്കത്.
അപ്പോൾ 100 വർഷമായിട്ടാണ് ഈ soda മെഷീൻ ഇവിടെ ഗ്യാസ് നിറച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ഉള്ളത് മിഷൻ ഇനിയും ഉണ്ടായിരുന്നു.
അതല്ലേ?
2 മിഷൻ, ഒറ്റ ഭാഷ മിഷൻ, 3 ഭാഷ മിഷനൊക്കെ അവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ. അത് ഈ മെഷീൻ അല്ലാതെ വേറെ മെഷീനും കൂടി ഉണ്ട് എന്നാ പറയുന്നത്.
ആ മിഷനുണ്ട്. എക്സ്ട്രാ വരുന്നത് ഇതൊക്കെ കേട് വന്നു കഴിഞ്ഞാൽ എക്സ്ട്രാ ഉണ്ടായിരിക്കും. എല്ലാ സാധനവും ഇതിൻ്റെ സാധനമൊക്കെ ഉണ്ട്. ഉള്ളു ഇവിടെ നിൽക്കണം ചോപ്പിൽ, എന്നാലേ ഗ്യാസ് ഗമ്മെന്ന് വരുള്ളൂ.
ഷോപ്പിലെത്തണോ? ആ ഹാ ഹാ.
ആ
അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? അച്ഛാ അത് കുടിക്കട്ടെ ഞാൻ?
ആ പൊട്ടിക്ക്
ഇങ്ങനെ കൈ കൊണ്ട് അമർത്തിയാ പോരെ?
വരുമോ?
വരുന്നില്ല.
ഞാനേ വിരലും കൂടെ അമർത്തി നോക്കി, എനിക്ക് പ്രസ്സായിട്ടായില്ല. അച്ഛൻ ഒറ്റയടിക്ക് സംഭവം പൊട്ടിച്ചു തന്നു. ഒന്ന് കുടിച്ചു നോക്കട്ടെ. ശരിയാണ്, കുറേ ഒരു നൊസ്റ്റാൾജിക് ഫീല്. കാരണം കുറേ കാലം ഈ സംഭവം ഒന്ന് കുടിച്ചിട്ട്.
ഗ്യാസില്ലേ ഉണ്ടല്ലോ.
ടേസ്റ്റ് ഉണ്ട്.
ഈ ഭാഷ ഇതിലിടാനാണ്.
ഇതിലിടാനല്ലേ?
ഇതാണ്ട ചിക്കനില്ല ഭാഷ ഒഴിക്കണ്ട.
ഉള്ളിൽ വാഷർ ഉണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ, അപ്പോൾ ഇതിൻ്റെ ഭാഷ എടുത്തിടണം, എന്നാലേ soda ഗുണ്ട് നിൽക്കില്ല. അല്ലെങ്കിൽ ഗുണ്ട് നിൽക്കില്ല, മുണ്ടാച്ചോട്ട് വരും.
ഗുണ്ട് നിൽക്കില്ലേ?
ഗ്യാസ് ഉണ്ടാകും, എന്നാലും ഗുണ്ട് മോളി വരില്ല. പഴയ ഭാഷ മാറ്റിയിട്ട് പുതിയ ഭാഷ ഇടണം. ഇതാണ്
അപ്പോൾ അച്ഛൻ ആ വാഷർ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആണോ ചെക്ക് ചെയ്യുമ്പോൾ പഴയ വാഷർ മാറ്റിയിട്ട് പുതിയ വാഷർ ഇടാൻ പോവാണ്.
അത് ഭാഷ പുരുഷ പുരുഷ തൂക്കി ഇങ്ങനെ ഇട്ടാലേ കുടിക്കുക, അല്ലെങ്കിൽ ഇതാണ് ഇങ്ങനെ ഗുണ്ട് നിൽക്കില്ല. അതാണ് ഗുണ്ട് നിൽക്കുകയില്ല, എങ്ങനെ പിടിച്ചാലും നിൽക്കില്ല.
അതല്ലേ,
അപ്പോൾ ഇതിട്ടാലേ ഇത് നിൽക്കുള്ളൂ. അതാണ് സെറ്റപ്പ് ഇതിൻ്റെ. കഴിയില്ല, അത്രേ സിമ്പിൾ.
കഴിഞ്ഞു, അത്രയേ ഉള്ളൂ അല്ലേ? സിമ്പിളാണ്.
അത് അറിയുന്നവർക്ക്, അറിയാത്തവർക്ക് അറിയില്ല കൊണ്ടുവരുന്നത്.
അതെ അതെ, നമ്മൾ പറയും കണ്ടിട്ട് ഞാൻ സിമ്പിളാണ് പറഞ്ഞപ്പോൾ അച്ഛൻ പറയണേ അറിയാത്തവർക്ക് അറിയില്ല, എനിക്ക് സിമ്പിളാണെന്നാണ് പറയണേ.
ആ ആ അറിയില്ല ഉണ്ട്.
അപ്പോൾ ഇതിന് വെയിറ്റ് കണ്ടാലും അതേപോലെ ഒരു തിക്നെസ് കണ്ടാലും അറിയാം അത് പണ്ടത്തെ ബോട്ടിലുകളാണ്. ഇപ്പോഴത്തെ ബോട്ടിലുകൾക്ക് ഈ തിക്നെസ് വരില്ല എന്നാണ് അച്ഛൻ പറയുന്നത്. അത് പെട്ടെന്ന് പൊട്ടും, നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടുന്നാണ് അച്ഛൻ പറയുന്നത്.
ഇത് ഇംഗ്ലീഷ് ഭാഷയുള്ളതാണ്.
ഈ കുപ്പിയുടെ ഷേപ്പ് തന്നെ ഭയങ്കര രസമാണ് കാണാനായിട്ട്. കാരണം ഈ കാണുന്ന ഗോലി ഇതിനകത്തോട്ട് പോകാതിരിക്കാനായിട്ട് ഇവിടെ ഒരു പ്രസ്സിങ് വന്നിട്ടുണ്ട്. മാത്രമല്ല നമ്മളിത് ഇങ്ങനെയാണ് soda കുടിക്കുന്നതെങ്കിൽ ഈ ഗോലി ഇവിടെ വന്ന് മൗത്ത് ക്ലോസ് ആവും, നമുക്ക് കുടിക്കാൻ പറ്റില്ല. ഇങ്ങനെ വേണം soda കുടിക്കാനായിട്ട്. അപ്പോൾ ഗോലി ഇവിടെ ബ്ലോക്ക് ആവും. ഇതാ ആ ഗോലി വന്നിട്ട് ഇവിടെ അടഞ്ഞു, നമുക്ക് പുറത്തേക്ക് വെള്ളം വരില്ല. ഇങ്ങനെ വേണം കുടിക്കാൻ. അപ്പോൾ ഗോലി ഇവിടെ വന്ന് ബ്ലോക്ക് ആവും. അതാണ് ഈ കുപ്പിയുടെ ഷേപ്പിൻ്റെ പ്രത്യേകത. ഇതാണ് ഈ സോഡയുടെ ഓപ്പണർ. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ അടച്ചു കഴിഞ്ഞാൽ ഇത് soda ഓപ്പൺ ആവും. ഇപ്പോൾ ഇത് നമ്മൾ നേരത്തെ തുറന്നാണ്. അപ്പോൾ ഇവിടെ ഗോലി ഇവിടെ വന്ന് ക്ലോസ് ആയി നിൽക്കുന്നുണ്ട്. അപ്പം ജസ്റ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം ഒരു പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ soda തുറക്കും. നമ്മൾ നോർമലി കുടിക്കുന്ന സോഡയേക്കാളും ഇതിൻ്റെ ടേസ്റ്റ് കുറച്ച് വ്യത്യാസമുണ്ട്. അതെന്താണെന്ന് അറിയണമെങ്കിൽ ഇത് കുടിച്ച് നോക്കുക തന്നെ വേണം, അല്ലേ? എപ്പോഴും അതിൻ്റെ ആ ഗ്യാസ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഗുണ്ട് soda ശരിക്കും ഒരു nostalgia യാണ്. എനിക്ക് കണ്ടതും ആദ്യം ഓർമ്മ എൻ്റെ സ്കൂൾ കാലഘട്ടമാണ്. കാരണം ഒരു 8-ലോ 9-ലൊക്കെ പഠിക്കുമ്പോഴാണ് തോന്നുന്നു ഞാൻ ലാസ്റ്റ് കുടിച്ചത്. ഇപ്പോഴും ഇതുപോലുള്ള ഗോലി സോഡകൾ കിട്ടും, പക്ഷെ അത് ഈ ഗോലി സോഡ അല്ല, അത് ജ്യൂസൊക്കെ നിറച്ചിട്ട് വളരെ ലൈറ്റ് ബോട്ടിലാണ്. ഈ ബോട്ടിൽ കുടിക്കുന്ന ഫീൽ ഈ ബോട്ടിൽ കുടിച്ചാലേ കിട്ടുള്ളൂ.
അപ്പോൾ ഗ്രീൻ മാംഗോ കസിൻസ് കൊഴിഞ്ഞാമ്പാറയിൽ വന്നു. നമ്മളിവിടെ ഒരു soda making വലിയ ഫാക്ടറി ഒന്നുമല്ല, ഒരു വീട്ടിൻ്റെ സൈഡ് ഇതുപോലുള്ളൊരു ചെറിയ മെഷീൻ വെച്ചിട്ടാണ് ഈ ഗോപാലൻ ചേട്ടൻ, അതായത് അച്ഛൻ, ഈ soda ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള പരിസരങ്ങളിലേക്കൊക്കെ ഇവിടെ നിന്നാണ് soda കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ചുമ്മാ തമാശയ്ക്ക് വേണ്ടി അച്ഛൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ കുപ്പിക്കകത്ത് എങ്ങനെയാണ് ഈ ഗോലി കയറ്റുന്നതെന്ന്. അപ്പോൾ അച്ഛൻ പറഞ്ഞത് അത് മേക്കിങ്ങിൻ്റെ സമയത്ത് തന്നെ കയറ്റുന്നതാണ്, അല്ലാതെ അത് പുറത്തേക്ക് എടുക്കാനോ നമുക്ക് അകത്തോട്ട് കയറ്റാനോ വേറെ വഴിയൊന്നുമില്ല. മാത്രമല്ല ഇതിൻ്റെ ഈ ഗ്യാസ് നിറയുന്ന സമയത്ത് ഈ പ്രഷർ കാരണം ഈ ഗോലി ഓട്ടോമാറ്റിക്കായിട്ട് ഇതുപോലെ വന്ന് ക്ലോസ് ആവും. അങ്ങനെയാണ് soda ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.
സൂപ്പർ.